ജ്യോതിഷ ഹസ്തരേഖ സംബന്ധമായ ഈ എളിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത്, വീട്ടിലെ ചെരുപ്പിൻ്റെ സ്ഥാനം മാറ്റിയാൽ തന്നെ വീട്ടിലേക്ക് സാമ്പത്തികവും ഐശ്വര്യവും വരും. അപ്പോൾ നിങ്ങൾ പലരും ചിന്തിക്കും, എടാ ചെരുപ്പിൻ്റെ സ്ഥാനം മാറ്റിയാൽ എങ്ങനെ വീട്ടിലേക്ക് ഐശ്വര്യം വരുന്നത്? ഒന്ന് പരീക്ഷിച്ച് നോക്കുക, ചെയ്തു നോക്കുക. അപ്പം ഞാൻ ആ ചെരുപ്പിൻ്റെ സ്ഥാനം മാറ്റുന്നതിനെക്കുറിച്ചും ആ ചെരുപ്പുമായി ബന്ധപ്പെട്ട ചില വസ്തുതകൾ പറയുന്നുണ്ട്. അത് മുഴുവൻ കേൾക്കുക, എന്നിട്ട് നിങ്ങൾ ചെയ്ത് നോക്കുക. അപ്പം ഞാനത് വിശദമായിട്ട് പറഞ്ഞു തരുന്നുണ്ട്. ഒന്ന് പരീക്ഷിച്ച് നോക്കുന്നതിൽ തെറ്റില്ലല്ലോ. നമുക്ക് വീട്ടിൽ ചെരുപ്പിൻ്റെ സ്ഥാനം ഒന്ന് മാറ്റി നോക്കാം, എങ്ങനെ വരുമെന്നറിയാമല്ലോ. അപ്പോൾ അത് എൻ്റെ അനുഭവത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഞാൻ പറഞ്ഞത്, വീട്ടിൽ കലഹങ്ങൾ മാറും, സാമ്പത്തികം വരും, അതിൻ്റെ അകത്തൊക്കെ കാര്യമുണ്ട്. ചെറിയ ചെറിയ കാര്യങ്ങളാണ് വലിയ വലിയ കാര്യങ്ങൾ. അതാണ് ഏറ്റവും വലിയ അറിവ്. ചെറിയ കാര്യങ്ങളാണ് വലിയ കാര്യങ്ങൾ. ചെറിയ കാര്യങ്ങൾ മനസ്സിലാക്കുമ്പോഴാണ് ജീവിതം മാറുന്നത്. അതുതന്നെയാണ് ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഞാൻ വിശദമായിട്ട് പറഞ്ഞുതരാം. അതിനു മുമ്പ് നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നല്ല നല്ല ആളുകളിലേക്ക് ഷെയർ ചെയ്യുക. അതോടൊപ്പം ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്താൽ പുതിയ പുതിയ വീഡിയോകൾ നിങ്ങളിലേക്ക് എത്താൻ വേണ്ടി ഉപകരിക്കും. ഞാൻ എല്ലാ ദിവസവും വീഡിയോ ഇടുന്നുണ്ട്. ചാനലിൽ കയറി നോക്കിയാലും വീഡിയോ കാണാം. എല്ലാം നല്ല കാര്യങ്ങൾ മാത്രമാണ്. നിങ്ങൾക്ക് ആവശ്യമുള്ളത് മനസ്സ് ശരിയായി മനസ്സിലാക്കി ചെയ്താൽ അതിൻ്റെ ഗുണമുണ്ടാവും. എല്ലാം അതുപോലുള്ള കാര്യങ്ങളാണ് ഞാൻ പറയുന്നത്. ഇനിയും ഒരു കാര്യം കൂടെ പറഞ്ഞിട്ട് വീഡിയോയിലേക്ക് വരാം. നേരിട്ട് കൺസൾട്ടിങ് ഇല്ല, വാട്സപ്പ് വഴി മാത്രമേ ഉള്ളൂ. സംഖ്യാജ്യോതിഷം, ഹസ്തരേഖ, ഗ്രഹനില ഇതൊക്കെ വിശകലനം ചെയ്യുന്നത്. അപ്പോൾ ചെയ്യാൻ താല്പര്യമുള്ളവർ വാട്സപ്പിൽ ഇടുക. ഫ്രീ ആകുമ്പോൾ ഞാൻ റിപ്ലൈ തരും. എല്ലാവർക്കും റിപ്ലൈ തരാൻ പറ്റത്തില്ല, കാരണം ഒരുപാട് മെസ്സേജുകൾ വരുന്നതാണ്. ഫ്രീ ആകുന്നതനുസരിച്ച് പറ്റുന്നവർക്ക് റിപ്ലൈ തരും. ഞാനെല്ലാം നല്ല കാര്യങ്ങൾ മാത്രമേ പറയത്തുള്ളൂ. അതെങ്ങനെ ചെയ്യുന്നതെന്ന് പറയും. കേട്ടിട്ട് ആവശ്യമുണ്ടെങ്കിൽ ചെയ്യുക, അല്ലെങ്കിൽ ചെയ്യാതിരിക്കുക. പിന്നെ മുൻഗണനാക്രമത്തിലാണ് വർക്ക് ചെയ് എടുക്കുന്നത്. ആ ഒരു ഡേറ്റ് പറയാൻ ഡേറ്റിന് എന്നാലാവും നല്ല കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കും. ഇങ്ങനെയാണ് ചെയ്യുന്നത്. അപ്പോൾ നേരിട്ട് കൺസൾട്ടിങ് ഇല്ല, കാരണം വാട്സാപ്പിലെ വർക്ക് തന്നെ സമയത്തിന് തീരാറില്ല. ഫോൺ വിളിച്ചാലും കിട്ടത്തില്ല, എപ്പോഴും ഞാൻ തിരക്കിൽ തന്നെ ആയിരിക്കും. അതിനാണ് വാട്സപ്പ് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇനിയും വിഷയത്തിലേക്ക് വരികയാണ്. ഇത് പുതിയതായിട്ട് വീഡിയോ കാണുന്നവരുണ്ടാകും, ഓരോ വീഡിയോയും പുതിയതായിട്ട് കാണുന്നവരുണ്ടാകും. ആ നിലയിലൊന്നും വീഡിയോ സൂചിപ്പിക്കുന്നതാണ്, അങ്ങനെ മനസ്സിലാക്കുക. ഇനിയും വിഷയത്തിലേക്ക് വരാം. ചെരുപ്പിൻ്റെ സ്ഥാനം വീട്ടിൽ മാറ്റിയാൽ പോലും വീട്ടിൽ സമ്പത്ത് വരും, ഐശ്വര്യം വരും, കലഹം മാറും. ആ എന്നാൽ പിന്നെ അതൊന്നും അറിഞ്ഞിട്ടല്ലേ കാര്യമുള്ളൂ, അങ്ങനെ ഉണ്ടോ? ഇതൊക്കെ ആളുകൾ ചിന്തിക്കും. എന്നാൽ കേട്ടു, ഉണ്ട്. അതെന്നാന്ന് ക്ലിയർ കട്ടായിട്ട് എ ടു സെഡ് ഞാൻ പറഞ്ഞുതരാം. വ്യക്തമായിട്ട് കേൾക്കുക, അവസാനം വരെ കേട്ട് മനസ്സിലാക്കിയിട്ട് ചെയ്യുക. ഒന്ന് പരീക്ഷിച്ച് നോക്കുക, അപ്പോൾ അറിയാലോ അതിൻ്റെ അകത്തെ കാര്യം. കാരണം അങ്ങനെ ചെയ്തവർക്കൊക്കെ ഫലം ഉണ്ടായിട്ടുണ്ട്. അപ്പം ചെരുപ്പ് ഒരാളുടെ അപ്പം പാദത്തെ തുടങ്ങാം. ഒരു വ്യക്തിയുടെ ഐശ്വര്യം അറിയണമെങ്കിൽ അയാളുടെ പാദത്തെ നോക്കിയാൽ മതി. കാൽപാദത്തെ നോക്കിയാൽ മതി, അയാളുടെ അയാളുടെ ഐശ്വര്യം അറിയാൻ പറ്റും. മാത്രമല്ല, ഈ കാൽപാദത്തെ നോക്കി ഫലം പ്രവചിക്കുന്ന ചില ആളുകളും ഉണ്ടായിരുന്നു.
പണ്ട് കാലങ്ങളിലൊക്കെ. ഈ കാൽപാദത്തിന് വളരെ പ്രാധാന്യമുണ്ട്. ഒരാളുടെ ഐശ്വര്യസ്ഥിതി അല്ലെ അയാളെക്കുറിച്ച് അറിയണമെങ്കിൽ കാൽപാദത്തെ നോക്കി അറിയാം. അത് അതേ അതറിയാവുന്നവർക്ക് കാൽപാദത്തിൻ്റെ ലക്ഷണങ്ങളുണ്ട്. ഈ കാൽപാദത്തിന് വളരെ പ്രാധാന്യമുണ്ട്. ഒരു ദേവൻ്റെ അല്ലെ ഒരു ദേവിയുടെ പാദങ്ങളെ സ്മരിക്കുന്നവന് ആ ദേവനല്ലേ ദേവി അനുഗ്രഹങ്ങൾ കൊടുക്കാറുണ്ട്. അതുപോലെ ഗുരുചരണം, ഗുരുവിൻ്റെ പാദങ്ങളെ സ്മരിക്കുന്നവനെ ഗുരു അനുഗ്രഹിക്കാറുണ്ട്. അപ്പം അത്ര പ്രാധാന്യമുണ്ട് പാദങ്ങൾ. ഈ പാദങ്ങളെ സുരക്ഷിതമാക്കുന്നതാണ് ചെരുപ്പ്. അപ്പം ചെരുപ്പിലും ചില കാര്യങ്ങളുണ്ട്. ഇപ്പോൾ ഒരു വീടിൻ്റെ പ്രധാന വാതിൽ, നമ്മൾ വീട്ടിലേക്ക് കയറുന്നതിന് മുമ്പേ നമ്മൾ ചെരുപ്പിട്ടിട്ട് വീട്ടിലേക്ക് കയറാറുണ്ട്. അപ്പം ശ്രദ്ധിക്കേണ്ട ചില കാര്യമുണ്ട്. ഈ വീടിൻ്റെ വാതിലിന് കുറുകെ ചെരുപ്പ് കിടക്കാൻ പാടില്ല. വാതിലിൻ്റെ തൊട്ട് മുന്നിലായിട്ട് ചെരുപ്പ് കിടക്കാൻ പാടില്ല. അത് വീടിൻ്റെ ആണേലും ഓഫീസിൻ്റെ ആണേലും. അതെന്തുകൊണ്ടാണെന്നറിയാമോ? അതിനെക്കുറിച്ച് ഞാൻ പറഞ്ഞുതരാം. ഈ ചെരുപ്പ് പ്രധാന വാതിൽ, നമ്മൾ കയറുന്ന വാതിലിൻ്റെ തൊട്ട് മുന്നിലായിട്ട് ഇടരുത്. ഇട്ടുകൊണ്ട് കുഴപ്പമുണ്ടോ എന്ന് ചോദിച്ചാൽ അത് അങ്ങനെ സ്ഥിരമായിട്ടിട്ട് കഴിയുമ്പോൾ അതിൻ്റെ ബുദ്ധിമുട്ടുകൾ മനസ്സിലാകും. അതും ഞാൻ പറഞ്ഞുതരാം. അതായത് പ്രധാന നമ്മൾ പ്രധാന വാതിൽ എന്ന് പറഞ്ഞാൽ നമ്മുടെ വീട്ടിലേക്ക് പ്രധാനമായിട്ടും വായു സഞ്ചാരവും വളരെ നമ്മൾ പ്രാധാന്യം കൊടുക്കുന്ന ഒരു ഭാഗമാണ്. ആ പ്രധാന വാതിലിന് മുമ്പിൽ തൊട്ട് മുമ്പിലായിട്ട് ചെരുപ്പിട്ട് കഴിഞ്ഞാൽ അത് നമ്മളുടെ ആ ഒരു മാനസികാവസ്ഥയെ, നമ്മളുടെ ആ ഒരു നമ്മളറിയാതെ തന്നെ നമ്മുടെ ഉള്ളിലൊരു ശുദ്ധ ബോധമുണ്ട്. ഈ ബോധം ഇതെല്ലാം മനസ്സിലാക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു ചെരുപ്പ് എന്ന് പറഞ്ഞാൽ ചെരുപ്പിൻ്റെ സ്വാധീനം കൂടുതലും ശനി സ്വാധീനമാണ് ചെരുപ്പിന്. കാരണം ഈ ചെരുപ്പെന്ന് പറഞ്ഞാൽ മലിനമായ സ്ഥലത്തും ഒക്കെ സഞ്ചരിക്കുന്നതാണ് നമ്മൾ നമ്മൾ ചെരുപ്പ് കൊണ്ട്. അപ്പോൾ ഇത് ശനി സ്വാധീനമുള്ള ഒരു സംഭവം തന്നെയാണ് ചെരുപ്പ്. അപ്പോൾ ഈ ചെരുപ്പ് പ്രധാന വാതിലിൻ്റെ നേരെ ഇട്ട് കഴിഞ്ഞാൽ ശനിയുടെ ഒരു ഇതെന്നു വെച്ച് കഴിഞ്ഞാൽ ഏതൊരു കാര്യം ഡിലേ ആക്കും, താമസിപ്പിക്കും. ആ വീട്ടിലെ ഏതൊരു കാര്യത്തിനും കാലതാമസം ഉണ്ടാകും. ചെരുപ്പിടേണ്ടത് പ്രധാന വാതിലിൻ്റെ അവിടുന്ന് ഏതെങ്കിലും സൈഡിലേക്ക് മാറി അടുക്കും ചിട്ടയോടും കൂടി ഇടണം. ഡിസോർഡറായിട്ട് തലതിരിച്ചിടരുത്. ചെരുപ്പ് തലതിരിഞ്ഞ് കിടക്കുന്ന പല വീടുകളിലും നിങ്ങൾ നോക്കിക്കോ, അവിടെ പലപ്പോഴും അവിടുത്തെ ഒരു അന്തരീക്ഷം വീട്ടിലെ പലപ്പോഴും കലഹങ്ങളും വഴക്കുകളും, ഒരാൾ ഒരാൾ പറയുന്ന ഒരാൾക്ക് ഇഷ്ടപ്പെട്ടതില്ല പെടത്തില്ല, ഇങ്ങനെയുള്ള പല സംഭവങ്ങളും വഴക്കുകളും കലഹങ്ങളും എപ്പോഴും ഉണ്ടായിക്കൊണ്ടിരിക്കും. ഞാനിത് ചിലയിടത്ത് ചെന്ന് കണ്ട് ഞാനത് ക്ലിയർ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ ചെരുപ്പിടരുത് എന്നൊക്കെ പറഞ്ഞ് അവരെ മനസ്സിലാക്കി കൊടുത്തിട്ടുണ്ട്. അവർക്കത് കഴിഞ്ഞ് വീട്ടിൽ അതിൻ്റെ ഒരു ഗുണങ്ങൾ ഉണ്ടായിട്ടുണ്ട്. എപ്പോഴും കലഹങ്ങളൊക്കെ ഉള്ളത് മാറിയിട്ടുണ്ട്. അപ്പം ചെരുപ്പ് പ്രധാന വാതിലിൻ്റെ സൈഡിലായിട്ട് വൃത്തിയായിട്ട് ഒതുക്കിയിടണം, ഓർഡറായിട്ടിടണം, തലതിരിഞ്ഞോ അതൊരു അടുക്കും ചിട്ടയായിട്ടിടണം. അങ്ങനെ ഇടുകയാണെങ്കിൽ ആ ആ വീട്ടിലല്ലേ ആ ഓഫീസിലേക്ക് ഐശ്വര്യവും സമ്പത്തും സമാധാനവും ഒക്കെ കടന്നു വരും. നിങ്ങൾ ചെക്ക് പരീക്ഷിച്ച് നോക്കുക, നിങ്ങൾ ചെയ്ത് നോക്കുക.
അപ്പം ഇത് ചെറിയ കാര്യമല്ല, വലിയ കാര്യം തന്നെയാണ്. ഇത് നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്കത് അനുഭവത്തിൽ അറിയാൻ പറ്റും. പിന്നെ പഴകിയ ചെരുപ്പ് ഒരുപാട് ഉപയോഗിക്കരുത്. അത് അങ്ങനെ ഉപയോഗിക്കുന്നവർക്ക് ശനി എന്ന് പറഞ്ഞ ഗ്രഹത്തിൻ്റെ സ്വാധീനം കൂടുതലുണ്ടായിരിക്കും, അല്ലെങ്കിൽ ശനി പിടികൂടുന്ന സമയമാണ്. പഴകിയത് തന്നെ പഴകിയ തന്നെ ഉപയോഗിച്ചുകൊണ്ടിരിക്കുക ചെരുപ്പ്. അങ്ങനെ ഉള്ളവർക്ക് ശനി എന്ന് പറയുന്ന ഗ്രഹത്തിൻ്റെ ഒരു പിടിയിലായിരിക്കും മിക്കവാറും. അവരുടെ ഏതൊരു കാര്യത്തിനും കാലതാമസം, കാര്യതടസ്സം, കൈ പൈസ നിൽക്കത്തില്ല, ചിലവ്, കാര്യങ്ങളെ, മനസ്സ് മനസ്സിന് സന്തോഷം കാണത്തില്ല. അപ്പോൾ ഈ ചിലർ ചെരുപ്പ് ഒരുപാട് റിപ്പയർ ചെയ്ത് റിപ്പയർ ചെയ്ത് റിപ്പയർ ചെയ്ത് അത് തന്നെ ഉപയോഗിക്കും. അത് ശനി അവരെ പിടിച്ചിരിക്കുന്നു എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. അത് മനസ്സിലാക്കണമെങ്കിൽ നിങ്ങൾ ഈ ചെരുപ്പ് ചെരുപ്പ് അധികം അധികം പഴകുന്നതിന് മുമ്പ് തന്നെ മാറുക, ഒന്ന് പരീക്ഷിച്ച് നോക്കുക. അപ്പോൾ നിങ്ങൾക്കറിയാം നിങ്ങളുടെ ജീവിതത്തിൽ ചില മാറ്റങ്ങൾ വരുന്നുണ്ടോ ഇല്ലയോ എന്ന് ചെക്ക് ചെയ്യുക. തീർച്ചയായിട്ടും മാറ്റം വരും. പഴകിയ ചെരുപ്പ് എന്നിട്ട് നിങ്ങൾ അത് കത്തിച്ചു കളയുകയോ എന്താണെന്ന് വെച്ചാൽ ചെയ്യുക. അത് വീട്ടിൽ സൂക്ഷിക്കരുത്. ഈ ഇങ്ങനെയുള്ള പഴകിയ വസ്ത്രങ്ങൾ വീട്ടിൽ പഴകിയ പഴകിയ ചെരുപ്പ് ഇങ്ങനെ പഴകിയ കാര്യങ്ങളൊക്കെ വീട്ടിൽ സൂക്ഷിച്ചാൽ ശനിയുടെ സ്വാധീനം കൂടുതലായിട്ടുണ്ടായി വരും. അപ്പോൾ പല കാര്യങ്ങൾക്കും വീട്ടിൽ ഡിലേ ഉണ്ടാവും, തടസ്സം ഉണ്ടാവും, കാലതാമസം ഉണ്ടാവും, വീട്ടിൽ കലഹങ്ങൾ, അഭിപ്രായ വ്യത്യാസങ്ങൾ ഇതൊക്കെ ഉണ്ടായിക്കൊണ്ടിരിക്കും. നമുക്ക് ഉപയോഗമില്ലാത്ത പഴകിയ വസ്ത്രങ്ങളായിക്കോട്ടെ, പഴകിയ ചെരുപ്പായിക്കോട്ടെ, പഴകിയ സാധനങ്ങളായിക്കോട്ടെ, കേടുവന്ന സാധനങ്ങളായിക്കോട്ടെ, ഇതൊക്കെ ഒന്നുകിൽ ഉപയോഗിക്കാൻ പറ്റുന്നതാണെങ്കിൽ, ഇപ്പം വസ്ത്രങ്ങളൊക്കെ ആണെങ്കിൽ ഉപയോഗിക്കാൻ പറ്റുന്നതാണെങ്കിൽ ആർക്കെങ്കിലും ഉപയോഗിക്കാൻ താല്പര്യമുള്ളവർക്ക് കൊടുക്കുക. മനസ്സിലായല്ലോ? എന്നാൽ നമ്മുടെ വീട്ടിൽ നിന്ന് അത് മാറ്റുക. ചെരുപ്പൊക്കെ ആണെങ്കിൽ ഒരു കൊള്ളത്തിലെങ്കിൽ കത്തിച്ചു കളയുക, അല്ലെങ്കിൽ അതിനുള്ള ഏർപ്പാട് എന്താണെന്ന് വെച്ചാൽ ചെയ്യുക. നമ്മുടെ വീട്ടിൽ സൂക്ഷിക്കുന്നതും അത് നമ്മൾ കൂടുതൽ കൂടുതൽ യൂസ് ചെയ്യുന്നതും ആ ശനിയുടെ സ്വാധീനം കൂടുതലായിട്ട് ഉണ്ടാകുമെന്നുള്ളതാണ് പഴകിയ ഇതുപോലുള്ള കാര്യങ്ങൾ കൂടുതലായിട്ട് ഉപയോഗിക്കുമ്പോൾ. അപ്പോൾ ഇത് നിങ്ങൾ അതുപോലെ തന്നെ ചിലർ ചെയ്യാറുണ്ട്, ചെരുപ്പിനൊരു സ്റ്റാൻഡ് ഉണ്ടാക്കി വെക്കാറുണ്ട്. അപ്പോൾ ചെരുപ്പിന് സ്റ്റാൻഡ് ഉണ്ടാക്കി വെക്കുമ്പോൾ അവിടെ ശനിക്ക് അവിടെ സ്വാധീനം കൂടുകയാണ്. എന്ന് വെച്ചാൽ അവിടെ അങ്ങനെ ഒരു സ്ഥാനം കൊടുക്കേണ്ട കാര്യമില്ല. ചെരുപ്പ് ഓർഡറായിട്ട് നമ്മൾ ആ പ്രധാന വാതിലിൻ്റെ ഏതെങ്കിലും സൈഡിലേക്ക് മാറ്റി ഇടുക, that's all. ഒരു സ്റ്റാൻഡ് ഉണ്ടാക്കുക, അതിൽ വെക്കുക, അവിടെ അപ്പോൾ ഒരു ഒരു പ്രാധാന്യം നമ്മളവിടെ പ്രതിഷ്ഠിക്കുകയാണ്. അത് ആ ശനിയുടെ സ്വാധീനം കൂടുതലായിട്ടുണ്ടാകും. അങ്ങനെയുള്ളിടത്ത് കലഹം, അഭിപ്രായ വ്യത്യാസങ്ങളെ, കാര്യങ്ങൾ ഡിലേ ഡിലേ ആകുക. ശനി സ്വാധീനം ഉള്ളിടത്തെല്ലാം കാര്യങ്ങൾ ഡിലേ ആകും. ഇപ്പം എനിക്ക് ഞാനിങ്ങനെ ചില വസ്തുക്കൾ ചിലയിടത്ത് വെക്കാൻ പറഞ്ഞ് ചില കാര്യങ്ങൾ ഞാൻ ഡിലേ ആക്കിച്ചിട്ടുണ്ട്. പറഞ്ഞാൽ മനസ്സിലാവുന്നുണ്ട്? ഞാൻ കൃത്യമായിട്ട് കൈകാര്യം ചെയ്തിട്ടുള്ള വിഷയമാണ്. ഇപ്പം ചിലർക്ക് ഇപ്പോൾ ഒരു ട്രാൻസ്ഫർ ആയിരിക്കും, അത് ചിലർക്ക് വേണ്ട. അപ്പം ഞാൻ പറയും ഇന്ന സാധനം നിങ്ങൾ ഡെസ്കിൽ സൂക്ഷിക്കുക, ഡിലേ ആയിട്ട് കിടക്കും. അപ്പം അവിടെ അതൊരു ആവശ്യമാണ് അവരുടെ. എന്ന് പറഞ്ഞ പോലെ ഞാനിങ്ങനെ ശനിയുടെ സ്വാധീനമുള്ള ചില വസ്തുക്കൾ മനസ്സിലാക്കി ഞാനത് ഉപയോഗപ്പെടുത്തിയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാനീ പറഞ്ഞു തരുന്നത്. പറഞ്ഞാൽ മനസ്സിലായോ?
അങ്ങനെ ചില കാര്യങ്ങളുണ്ട്. അപ്പോൾ ചില കാര്യങ്ങൾ ആ ഒരു ചില ഗ്രഹങ്ങളെ സ്വാധീനിക്കും. അപ്പം പഴകിയ വസ്തുക്കൾ, മലിനമായ സാഹചര്യങ്ങൾ, മലിനമായ സാഹചര്യങ്ങൾ ഉപയോഗിക്കുന്ന ചെരുപ്പുകൾ, ചെരുപ്പ് എന്നാണേലും നമ്മൾ റോഡിൽ കൂടെ പോകുമ്പോൾ അവിടെ എല്ലാം ആളുകൾ തുപ്പുന്നതൊക്കെ ഉണ്ടല്ലോ. അപ്പം അതിനൊക്കെ ശനി സ്വാധീനം കൂടുതലാണ്. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങൾ കഴിവതും നമ്മൾ അതനുസരിച്ച് കൈകാര്യം ചെയ്യണം. പറഞ്ഞാൽ മനസ്സിലായോ? അതനുസരിച്ച് ഇനിയിപ്പം ഒരാളുടെ ചെരുപ്പ് ഇപ്പോൾ ക്ഷേത്രത്തിൽ പോകുന്നു, ആ ചെരുപ്പ് നഷ്ടപ്പെടുന്നു. ആ സമയത്ത് വിചാരിച്ചോണം ഇയാൾക്ക് ശനി പിടികൂടിയിട്ടുണ്ട്. അപ്പം അതിന് നിങ്ങൾ വിഷമിക്കേണ്ട കാര്യമൊന്നുമില്ല. നിങ്ങൾ എന്തു ചെയ്യണം? നിങ്ങളവിടെ സത്യം പാലിക്കണം. നിങ്ങൾ വേറൊരുത്തൻ്റെ ചെരുപ്പിട്ടുകൊണ്ട് വന്നു കഴിഞ്ഞാൽ ഉറപ്പായി അവനെ ശനി പിടികൂടിയെന്ന് വിചാരിച്ചാൽ മതി. കാരണം നിങ്ങളുടെ മറ്റൊരുത്തൻ ചെയ്തു തന്നെയാണ് നിങ്ങളും ചെയ്യുന്നത്. നിങ്ങളുടെ ചെരുപ്പ് എടുത്ത് മോഷ്ടിച്ചെങ്കിൽ അത് തന്നെയാണ് നിങ്ങളും ചെയ്യുന്നത്. പകരം വേറൊരുത്തൻ്റെ ചെരുപ്പ് മോ എടുത്തുകൊണ്ട് വരിക. ഈ മോഷണമൊക്കെ ശനിയുടെ ഇത് വരുന്നതാണ്. അപ്പം നിങ്ങൾ ശനി പിടിച്ചു, ആ പരീക്ഷണത്തിൽ നിങ്ങൾ പരാജയപ്പെട്ടു, ശനി പിടിച്ചു. അപ്പം നിങ്ങൾ ഇപ്പം നിങ്ങൾ ക്ഷേത്രത്തിൽ പോകും, നിങ്ങളുടെ ചെരുപ്പ് നഷ്ടപ്പെട്ടു, നിങ്ങളൊന്നും വിഷമിക്കേണ്ട കാര്യമല്ല, നിങ്ങൾ വേറൊരു ചെരുപ്പ് വാങ്ങുക. അപ്പോൾ ഒരു സത്യം പാലിക്കുമ്പോഴവിടെ വേറൊരുത്തൻ്റെ ചെരുപ്പ് മോ നിങ്ങളൊന്ന് എടുത്തുകൊണ്ട് വരികയല്ല ചെയ്യേണ്ടത്. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചാൽ ആ ജീവിതത്തിലെ ശനി പിടിച്ചു കഴിഞ്ഞാൽ ഉടനെ എങ്ങും പോകത്തില്ല. ഞാൻ ശനിദശയെക്കുറിച്ചൊന്നും പറഞ്ഞാൽ ഒന്നുമല്ല പറയുന്നത്, കർമ്മം അനുസരിച്ച് ചിലപ്പം ശനി പിടിക്കും, അതിനെക്കുറിച്ചാണ് പറയുന്നത്. അപ്പോഴേ അതുപോലെ തന്നെ ചിലരെ ചെരുപ്പ് ഊരി അടിക്കുക, അല്ലെ ചെരുപ്പ് ഊരി എറിയുക, അല്ലെ ചെരുപ്പ് കയ്യിലെടുക്കുക, ഇതൊക്കെ ഈ കയ്യിലെടുത്ത് പിന്നെ ഒരാളെ അടിക്കാൻ ഓങ്ങുക, ഇതൊക്കെ സാഹചര്യങ്ങളിൽ ശനി പിടിക്കുന്ന ഒരു സാഹചര്യങ്ങളാണ്. അത് ചെയ്യുന്നവരും ആർക്കെതിരെ ചെയ്യുന്നോ അവർക്കും ചെയ്യുന്നവനും ഒരുപോലെ ശനി പിടിക്കുന്ന സമയങ്ങളാണ്. പറഞ്ഞാൽ മനസ്സിലായോ? അപ്പോഴേ ആരെങ്കിലുമൊക്കെ ചെരുപ്പെടുത്ത് എറിയാൻ തോന്നുന്നു, അടുത്ത അവനെ ഒന്ന് ഉടനെ അവനും അതിൻ്റെ ദൂഷ്യഫലം അനുഭവിക്കേണ്ടി വരും. അപ്പോൾ ഈ ഇതുപോലെ ചെരുപ്പിനെക്കുറിച്ച് ഇതുപോലെ ചില കാര്യങ്ങളുണ്ട്. അപ്പം നമുക്ക് ഇപ്പം ചെരുപ്പ് നഷ്ടപ്പെട്ടെങ്കിൽ നമ്മൾ വേറൊരാളുടെ ചെരുപ്പ് ക്ഷേത്രത്തിൽ നിന്ന് എടുത്തുകൊണ്ട് വരരുത്. അപ്പം അങ്ങനെ ചെയ്താൽ നമ്മുടെ ആ സമയം ശനി പിടിച്ചു എന്ന് വിചാരി വിചാരിച്ചാൽ മതി. അതുപോലെ ചെരുപ്പ് എടുത്താരെ അടിക്കാനോ ഓങ്ങോ ഒന്നും ചെയ്യരുത്. ആ സമയത്ത് നമ്മൾ ശനി പിടിക്കുന്നതുകൊണ്ട് അങ്ങനെ അങ്ങനെ ചില തോന്നലുകൾ ഉണ്ടാകുന്നത്. അപ്പം ഇതൊക്കെ ഇതൊക്കെ ചില ലക്ഷണങ്ങളാണ്. ഇനി നിങ്ങളെ ശനി പിടിച്ചെന്ന് തോന്നുക, നിങ്ങൾ എന്ത് ചെയ്യണം? തിങ്കളാഴ്ച ശനിയാഴ്ച ശിവന് ശിവക്ഷേത്രത്തിൽ രാവിലെ ഭഗവാന് വെള്ള നിവേദ്യം, ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലി, നെയ്വിളക്ക് ഇത് ചെയ്താൽ മതി, ഒരു കുഴപ്പമില്ല. മാത്രമല്ല സത്യം പാലിച്ചാൽ മതി, ശനി നിങ്ങൾക്ക് നല്ലത് തരും. നിങ്ങൾ ഏതെങ്കിലും നിങ്ങളുടെ തൊഴിലിൽ കൃത്യനിഷ്ഠ പാലിക്കുക, നിങ്ങളുടെ തൊഴിലിൽ സത്യം കാണി സത്യം പാലിക്കുക, നിങ്ങളുടെ കുടുംബത്തോടെ ഭാര്യയോട് ഭർത്താവിനോടൊക്കെ സത്യം നിങ്ങൾ പാലിച്ചാൽ ശനി നിങ്ങളെ ഒരിക്കലും ഉപദ്രവിക്കത്തില്ല. ശനി നല്ലത് തന്നെ നൽകും, ഒരു സംശയം വേണ്ട ആ കാര്യത്തിൽ.
ഈ ചെരുപ്പ് ചിലപ്പോൾ നഷ്ടപ്പെടുന്ന, അതും നഷ്ടപ്പെടുന്നവനും ശനിയുടെ ഒരു ഒരു സ്വാധീനം വരുമ്പോഴാണ്. ഈ ചെരുപ്പ് നഷ്ടപ്പെട്ടിട്ട് അവൻ വേറെ ചെരുപ്പിട്ടുകൊണ്ട് പോയാലും അതും ശനിയുടെ കൂടുതൽ ഒരു ദോഷ സ്വാധീനം ഉണ്ടാക്കും. അപ്പം ഈ ഇങ്ങനെ ചില കാര്യങ്ങളുണ്ട്. ഇത് കേൾക്കുമ്പോൾ നമുക്ക് വളരെ കൗതുകമായിട്ട് തോന്നും. പക്ഷേ ഇതൊക്കെ നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കുക. എന്നിട്ട് നിങ്ങൾക്കുണ്ടായ അനുഭവങ്ങളെക്കുറിച്ച് ചിന്തിച്ചു നോക്കുക. ശനി പിടിച്ച അനുഭവങ്ങൾ തന്നെയാണ്. കാരണം ഇതൊക്കെ ഇങ്ങനെ ചില കാര്യങ്ങളുണ്ട്. ഞാൻ പറഞ്ഞല്ലോ, ശനിയുടെ സ്വാധീനമുള്ള ചില വസ്തുക്കളുണ്ട്. ആ വസ്തുക്കൾ കൊണ്ട് ഞാൻ ചില കാര്യങ്ങൾ ഡിലേ ആക്കിച്ചിട്ടുണ്ട് ചിലർക്ക്. അവരുടെ അത്യാവശ്യമുള്ള കാര്യങ്ങൾ, അത്യാവശ്യം എന്ന് പറഞ്ഞാൽ അവർക്ക് ഡിലേ ആകാൻ അത്യാവശ്യമുള്ള കാര്യങ്ങൾ, ഡിലേ ആകേണ്ട കാര്യങ്ങൾ. അങ്ങനെ ഈ ചില വസ്തുക്കൾക്ക് ശനി സ്വാധീനമുണ്ട്. അപ്പം ചെരുപ്പ് നമ്മൾ എവിടെ സൂക്ഷിക്കണം എന്ന് ഞാൻ പറഞ്ഞു. പ്രധാന വാതിലിൽ, നമ്മൾ കയറുന്ന വാതിലിൻ്റെ നേരെ ഇടരുത്, ഏതെങ്കിലും സൈഡിലേക്ക് മാറ്റി ഓർഡറായിട്ടിടുക, ചിട്ടയായിട്ടിടുക, ചിട്ടയായിട്ടിടണം. ചെരുപ്പ് ഒരിക്കലും തല തിരിഞ്ഞിടുക, അങ്ങനെ ഒരു ഡിസോർഡറായിട്ടിടരുത്. ആ വീട്ടിൽ കലഹങ്ങൾ മാറത്തില്ല. ഇത് നിങ്ങൾ ശ്രദ്ധിക്കുക. ഇനി അതുപോലെ തന്നെ പ്രധാനമായിട്ടുള്ളൊരു കാര്യമാണ് ഈ വീട്ടിലെ പഴകിയ വസ്ത്രങ്ങൾ. അതും ശനി സ്വാധീനം ഉണ്ടാക്കും. നിങ്ങൾ വിചാരിക്കും അതിൻ്റെ അകത്ത് കാര്യമുണ്ടോ എന്നുണ്ട്. നിങ്ങളത് പരീക്ഷിച്ച് നോക്കിക്കോ. പഴകിയ വസ്ത്രങ്ങൾ നമ്മുടെ വീട്ടിലുണ്ടെന്നുണ്ടെങ്കിൽ ചിലരത് തന്നെ ഉപയോഗിച്ചുകൊണ്ടിരിക്കും. അവർക്ക് ഒരു മുന്നേറ്റവും ജീവിതത്തിൽ ഉണ്ടാകത്തില്ല. എന്നും ദാരിദ്ര്യവും കടവും, ചെയ്യുന്ന തൊഴിൽ തന്നെ എന്നും ചെയ്യും. അത് വലിയ മുന്നേറ്റമോ ഉയർച്ച പോലെ ശമ്പള വർധന പോലും കിട്ടി ചിലവും കിട്ടത്തില്ല. ഈ പഴകിയ വസ്ത്രം തന്നെ ഉപയോഗിച്ചുകൊണ്ടിരിക്കും. അതൊരു ലാഭമായിട്ടായിരിക്കും അവർ കാണുന്നത്. പക്ഷേ ഈ പഴകിയത് കൂടുതൽ ഉപയോഗിക്കുമ്പോൾ അവിടെ ശനിയുടെ സ്വാധീനം ഉണ്ടാകും. അവൻ്റെ ജീവിതത്തിൽ എല്ലാ കാര്യങ്ങളും ഡിലേ ആകും. ഒരു സഹായം കിട്ടാൻ പോലും ഡിലേ ആകും. ഒരു കാര്യം പറഞ്ഞ് ആരെങ്കിലും കൊടുക്കാന്ന് പറഞ്ഞാൽ പോലും ഡിലേ ആകും. എന്നാൽ നിങ്ങളൊന്ന് പരീക്ഷിച്ച് നോക്കുക, ഈ പറയുന്നത് ശരിയാണോന്ന് അറിയാമല്ലോ. നിങ്ങൾ വസ്ത്രങ്ങൾ മിക്കവാറും അധികം പഴകുന്നതിന് മുമ്പ് തന്നെ പുതുവസ്ത്രങ്ങൾ വാങ്ങുക, പുതിയത് ഉപയോഗിക്കുക, അതിനാകുന്ന പൈസ അങ്ങ് ആയിക്കോട്ടെ. ഇത് നിങ്ങളിങ്ങനെ ഈ വസ്ത്രങ്ങൾ അധികം പഴകുന്നതിന് മുമ്പ് തന്നെ പുതുവസ്ത്രങ്ങൾ വാങ്ങാൻ തുടങ്ങിയാൽ നിങ്ങളുടെ ജീവിതത്തിൽ നല്ല മാറ്റം വരും. നിങ്ങൾ ചെയ് ഞാൻ ഒരുപാട് ആളുകൾക്ക് പറഞ്ഞു കൊടുത്ത് ചെയ്തവരുടെയൊക്കെ ജീവിതത്തിൽ സാമ്പത്തികം വന്നിട്ടുണ്ട്. ഇതൊരു ചെറിയ കാര്യമല്ല. ഈ പഴകിയെന്ന് പറയുമ്പോൾ മുഴുവൻ ആ ശനിയുടെ ഒരു സ്വാധീനം നിങ്ങൾ റിപ്പീറ്റ് ചെയ്യുവാണ്. നമ്മൾ കണ്ടിട്ടില്ലേ പഴകിയ വീടുകൾ, ഇടിഞ്ഞു പൊളിഞ്ഞ വീടുകൾ, അവിടെ താമസിക്കുന്ന ആളുകളും അവർ ആ വീടുകളൊന്ന് ഒന്ന് ഒന്ന് മാറ്റം വരുത്താനോ അവർക്ക് ആ സാമ്പത്തികമുള്ള അവസ്ഥയെ പോലും അവർ ചിന്തിക്കത്തില്ല. അതിനതിന് ആ വീ അവരും വീട് ജീർണിക്കുന്നതോടൊപ്പം അവരുടെ മനസ്സും ആ വ്യക്തികളുടെ ജീവിത നിലവാരവും ഒക്കെ ജീർണിക്കുകയാണ്. ആ പഴമേ ആണ് അവർ ആ ഒരു ഒരു പഴകിയ ഒരു അന്തരീക്ഷം. നിങ്ങൾ അല്ലെങ്കിൽ ഏത് സ്ഥാപനമാണെങ്കിലും നോക്കിയോ, പുതിയ ആ പഴകിയ കാര്യങ്ങൾ നിലനിർത്തുന്ന സ്ഥാപനങ്ങളിലൊക്കെ എല്ലാ കാര്യങ്ങൾക്കും ഡിലേ ഉണ്ടായിട്ടുണ്ട്. പുതുമകൾ കൊണ്ടുവരാൻ ശ്രമിക്കണം. പുതുമകൾ എന്ന് പറയുമ്പോൾ ശുക്രൻ്റെ സ്വാധീനമാണ് വരുന്നത്. പുതിയ വസ്ത്രം, ഇതൊക്കെ ശുക്രൻ്റെ സ്വാധീനമാണ് വരുന്നത്. അല്ലെ, നമ്മൾ പുതുമയായിട്ട് എന്തുപയോഗിച്ചാലും അത് ശുക്രൻ്റെ സ്വാധീനമാണ്. ലൗകിക സുഖങ്ങൾ, പുതുമ, പുതുമ ഉപയോഗിക്കുമ്പോഴാണ് നമുക്ക് പുതിയൊരു സുഖം ഉണ്ടാകുന്നത്. അപ്പോൾ ഈ ലൗകിക സുഖങ്ങളൊക്കെ ശുക്രനുമായിട്ട് ബ-, പുതിയ വസ്ത്രം. അപ്പോൾ ഈ ഇപ്പോൾ വസ്ത്രങ്ങൾ, ഇനി പഴയ വസ്ത്രങ്ങൾ നിങ്ങൾ ഇപ്പോൾ ആരെങ്കിലും ഉപയോഗിക്കാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ അവർക്ക് കൊടുക്കുക. കത്തിച്ച് കളയൊന്നും ചെയ്യണമെന്ന് ഞാൻ പറയത്തില്ല. പക്ഷേ നിങ്ങളുടെ വീട്ടിൽ നിന്ന് മാറ്റുക പഴയ വസ്ത്രങ്ങൾ. ഇതുപോലെയുള്ള ചെറിയ ചെറിയ കാര്യങ്ങൾ പോലും നമ്മൾ ഒന്ന് ശ്രദ്ധിച്ചാൽ നമ്മുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ വരും. നമ്മൾ വലിയ വലിയ കാര്യങ്ങൾ വിചാരിക്കുന്ന കാര്യങ്ങളല്ല വലിയ വലിയ കാര്യങ്ങൾ. ഇനിയും വേറൊരു കാര്യം കൂടെ പറയാം. മറ്റുള്ളവർ ഉപയോഗിക്കുന്ന വസ്ത്രങ്ങൾ അത് കഴിവതും ഉപയോഗിക്കരുത്. ചേട്ടനാണേലും കൊള്ളാം, അനിയനാണേലും കൊള്ളാം, ഇനി ആരെങ്കിലും ബന്ധുക്കാരെ കൊണ്ടുതരുന്നതാണേലും കൊള്ളാം, അവിടെയും ശനി വർക്കൗട്ടാവും. ശനിയുടെ നെഗറ്റീവ് എനർജി വർക്കൗട്ടാവും. അപ്പോൾ ആ വ്യക്തി ജീവിതത്തിൽ പല കാര്യങ്ങളിലും പുറകോട്ട് പോകും. അവന് കിട്ടേണ്ട, ന്യായമായിട്ട് കിട്ടേണ്ട ഒരു ഉയർച്ച പോലും കിട്ടത്തില്ല. പലയിടങ്ങളിലും അവൻ പുറകോട്ട് പോകും. അപ്പോൾ ശനിയുടെ നെഗറ്റീവ് സ്വാധീനത്തെക്കുറിച്ചാണ് ഞാനീ പറയുന്നത്, അല്ലാതെ നല്ല സ്വാധീനത്തെക്കുറിച്ചല്ല. ശനിയുടെ നല്ല സ്വാധീനമാണ് അവൻ ഏറ്റവും ടോപ്പിൽ വരും. ഇത് ഈ പറഞ്ഞതെല്ലാം ശനിയുടെ നെഗറ്റീവ് സ്വാധീനങ്ങളാണ് ഉദ്ദേശിക്കുന്നത് കേട്ടോ. അപ്പോൾ ശനിയുടെ ആ ഒരു നെഗറ്റീവ് സ്വാധീനം അവന് കൂടുതലായിട്ടുണ്ടാകും. ഒരാൾ ഉപയോഗിച്ച വസ്ത്രങ്ങൾ ഉപയോഗിക്കുക, അത് കൂടുതലായിട്ട് ഉപയോഗിക്കുക, അതൊക്കെ നമ്മൾ പുതിയ വസ്ത്രങ്ങൾ ഉപയോഗിക്കണം. നമ്മളൊരു പുതിയ കാര്യത്തിന് വേണ്ടി ഒരു വാല്യൂ കൊടുക്കണം. അപ്പോഴാണ് ജീവിതത്തിലേക്ക് പുതിയ ഐശ്വര്യങ്ങളുണ്ടാകുന്നത്. നമ്മൾ അതിന് വില കൊടുത്ത് പുതിയ വസ്ത്രം വാങ്ങണം. അത് നമ്മുടെ ജീവിതത്തിൽ ഐശ്വര്യം കൊണ്ടുവരും. പഴകിയ വസ്ത്രങ്ങളെ, മറ്റുള്ളവർ ഉപയോഗിച്ച വസ്ത്രങ്ങളെ, ഇതൊക്കെ അത് ചേട്ടനായിക്കോട്ടെ അനിയനായിക്കോട്ടെ അതൊന്നും ഉപയോഗിക്കരുത്. നിങ്ങൾ വാങ്ങുന്ന വസ്ത്രം, നിങ്ങൾക്കായിട്ടുള്ള വസ്ത്രം ഉപയോഗിക്കണം. ഇതൊക്കെ ചെയ്തു കഴിഞ്ഞാൽ ആ ജീവിതത്തിൽ മാറ്റങ്ങളുണ്ടാവും. നിങ്ങൾ പരീക്ഷിച്ച് നോക്കിക്കോ, മാറ്റങ്ങളുണ്ടാവില്ലോ നിങ്ങൾക്ക് അപ്പോൾ അറിയാമല്ലോ. കാരണം ഇതൊക്കെ ചെയ്തവരുടെ ജീവിതത്തിൽ ഒരുപാട് ഗുണങ്ങളുണ്ടായിട്ടുണ്ട്, ഒരുപാട് മാറ്റങ്ങളുണ്ടായിട്ടുണ്ട്. അത് വലിയ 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 ഐശ്വര്യങ്ങൾ ജീവിതത്തിലേക്ക് ചെറിയ ചെറിയ കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ ഉണ്ടായി വരുമെന്നുള്ളതാണ്. അപ്പം നിങ്ങൾ ഇതൊക്കെ മനസ്സിലാക്കി നിങ്ങളുടെ ജീവിതത്തിൽ ഇങ്ങനെയുള്ള സാഹചര്യങ്ങൾ ഉണ്ടായിരുന്നോ, ഉണ്ടായിരുന്നെങ്കിൽ നിങ്ങൾ എന്തൊക്കെ അനുഭവിച്ചു, ഇതൊക്കെ നിങ്ങൾ തന്നെ ഒന്ന് ഒന്ന് ജീവിതത്തിൽ പുറകോട്ട് ചിന്തിച്ചു നോക്കുക. അല്ല ഇങ്ങനെ കാര്യങ്ങൾ നടക്കുന്നിടത്തെ ചില അവസ്ഥകളെക്കുറിച്ച് നിങ്ങൾ ചിന്തിച്ചു നോക്കുക. അതൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഇതുപോലുള്ള ചെറിയ ചെറിയ കാര്യങ്ങളാണ് പലപ്പോഴും ജീവിതത്തിലെ വലിയ വലിയ തടസ്സങ്ങളും പരാജയങ്ങളും ഐശ്വര്യമില്ലായ്മ, ഐശ്വര്യക്ഷയങ്ങളും ഉണ്ടാക്കുന്നത്. അപ്പം പുതുവസ്ത്രം ധരിക്കുക, ചെരുപ്പൊക്കെ അധികം പഴകുന്നതിന് മുമ്പ് തന്നെ അത് പുതിയ വാങ്ങുക, ചെരുപ്പ് ഒരു ഓർഡറാക്കി ഇടുക, തലതിരിച്ചൊന്നും ഇടാതെ, ചെരുപ്പ് പ്രധാന വാതിലിന് നേരെ ഇടാതിരിക്കുക, വാതിലിന് സൈഡിലായിട്ട് മാറ്റി ഓർഡറാക്കി അടുക്കും ചിട്ടയോടുകൂടി ഇടുക. ഇതൊക്കെ നിങ്ങൾ ചെയ്ത് നോക്കുക. ജീവിതത്തിലേക്ക് ഒരുപാട് മാറ്റങ്ങൾ ഒരുപാട് മാറ്റങ്ങൾ വരും. ഇതൊക്കെ ചെറിയ കാര്യങ്ങളല്ല. കാരണം നമ്മുടെ ജീവിതത്തിൽ നമ്മളെ സ്വാധീനിക്കുന്നത് നമ്മൾ കാണുന്ന, നമ്മൾ കേൾക്കുന്ന, ദിവസവും നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ തന്നെയാണ് നമ്മുടെ ജീവിതത്തിൽ നമ്മളെ സ്വാധീനിക്കുന്നത്. ഇപ്പം നമ്മളെ അത് നമ്മുടെ ഉപബോധ മനസ്സിനെ അല്ലെ നമ്മുടെ ബോധത്തിനെ ഇതെല്ലാം സ്വാധീനിക്കുന്നുണ്ട്.
അല്ലാതെ നമ്മൾ വിചാരിക്കുന്നതൊന്നും നമ്മളെ എങ്ങനെയാണ് ബാധിക്കുന്നത്. ഇപ്പം ഞാൻ ചെറിയൊരു ഉദാഹരണം പറയാം. ഇപ്പോൾ ഒരാൾ രാവിലെ ഇറങ്ങുന്നു. രാവിലെ ഇറങ്ങുമ്പം അയാൾ ചിലപ്പോൾ ഒരു ഒരു പൈപ്പ് ഒരു പൈപ്പ് കാണുന്നു. ആ പൈപ്പ് പൊട്ടി പൈപ്പിനകത്തൂടെ എപ്പോഴും വെള്ളം ഇറ്റിറ്റിട്ട് വീഴുക. ഇതാ കണ്ടുകൊണ്ട് ഇറങ്ങുമെന്ന് വിചാരിക്കുക. നമ്മൾ വിചാരിക്കുന്നത് നിസ്സാര കാര്യമാണ്. പക്ഷെ നമ്മുടെ മൈൻഡ്, നമ്മുടെ മനസ്സിൻ്റെ മനസ്സ് ഇത് മനസ്സിലാക്കിയെടുക്കുന്നത് ഡിസോർഡർ എന്നൊരു ഫീലിങ്സാണ്. പക്ഷേ ആ ക്രമരഹിതമായി വെള്ളം പൈപ്പിൽ നിന്ന് ഇറ്റിറ്റ് വീഴുന്ന അതൊരു ക്രമരഹിതമായ ഒരു ഒരു ക്രമമില്ലാത്ത അവസ്ഥ, ക്രമമില്ലാത്ത അവസ്ഥ, ഡിസോർഡർ എന്നുള്ളൊരു ഫീലിങ്സാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. നമ്മളന്ന് പോകുന്ന കാര്യത്തിലും നമ്മളന്ന് ചെയ്യുന്ന പല കാര്യത്തിലും ഈ ഒരു ഫീലിങ്സ് പ്രതിഫലിക്കുമ്പോൾ പരാജയം അല്ലെ തടസ്സങ്ങളുണ്ടാകും, ഡിസോർഡർ. അതുകൊണ്ടാണ് ചിലർ പറയും, രാവിലെ ഞാനിന്ന് ആരെയാണോ കണി കണ്ടെന്നറിയത്തില്ല, ഇന്ന് മുഴുവൻ എനിക്ക് പ്രശ്നങ്ങളായിരുന്നു എന്ന് ചിലർ പറഞ്ഞ് പറയാറുണ്ട്. അത് വെറുതെ അല്ല. നമ്മൾ കാണുന്നതും കേൾക്കുന്നതുമായ കാര്യങ്ങൾ നമ്മളെ ശരിക്കും സ്വാധീനിക്കുന്നുണ്ട്. അത് നല്ല കാര്യങ്ങളാണെങ്കിൽ നല്ല രീതിയിൽ സ്വാധീനിക്കും, തെറ്റായുള്ള കാര്യങ്ങളാണെങ്കിൽ തെറ്റായ രീതിയിൽ തന്നെ സ്വാധീനിക്കും. അതുപോലെ തന്നെയാണ് നമ്മൾ ദിവസവും കാണുന്ന, നമ്മളിടുന്ന ചെരുപ്പ് നമ്മൾ ദിവസവും കാണുകയാണത്. ഇതെല്ലാം നമ്മൾ കാണുന്നതും കേൾക്കുന്നതും കാര്യങ്ങളാണ്. നമ്മൾ ഉപയോഗിക്കുന്ന വസ്ത്രം അത് ദിവസവും നമ്മൾ കാണുന്നതാണ്, നമുക്കറിയാം ഇത് പഴകിയതാണ്. അപ്പോൾ ഇതൊക്കെ നമ്മളെ സ്വാധീനിക്കും. നമ്മുടെ മനസ്സിനെ ഓട്ടോമാറ്റിക്കായിട്ട് നമ്മുടെ ഉള്ളിലെ ആ ബോധത്തെ, നമ്മൾ നമ്മുടെ ഉള്ളിലെ ബോധമെന്ന് പറഞ്ഞാൽ അത് നമ്മുടെ അനലറ്റിക് മൈൻഡ് അല്ലെ, നമ്മുടെ ബോധ മനസ്സിനെ അല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്, നമ്മുടെ ഉള്ളിലെ ആ സബ് കോൺഷ്യസ് മൈൻഡിനെ, ആ ബോധത്തെ ഇതെല്ലാം ബാധിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ജീവിതത്തിൽ വലിയ ഉയർച്ചകൾ ഉണ്ടായവരൊക്കെ അവരിത്തരം ചെറിയ ചെറിയ കാര്യങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ട്. ചിലർ ശ്രദ്ധിച്ചിട്ടുണ്ട്, അവരുപയോഗിക്കുന്ന ഒരു പേനയാണെങ്കിൽ പോലും മറ്റൊരാൾക്ക് കൊടുക്കത്തില്ല, ശ്രദ്ധിച്ചിട്ടുണ്ട്. ചിലർ ഇപ്പം ചില നല്ല സംഗീതജ്ഞന്മാരായിക്കോട്ടെ, നല്ല മ്യൂസീഷ്യന്മാരായിക്കോട്ടെ, അവരുപയോഗിക്കുന്ന ഉപകരണങ്ങൾ, ആ മ്യൂസിക് ഇൻസ്ട്രുമെൻറ്റ് വേറൊരാൾക്ക് ചിലപ്പം കൊടുക്കത്തില്ല, ശ്രദ്ധിച്ചിട്ടുണ്ട്. കാരണം അതിൻ്റെ അകത്തൊക്കെ കാര്യമുണ്ട്. നമ്മൾ വിചാരിക്കും അതിൻ്റെ അകത്തൊക്കെ എന്തോ കാര്യമുണ്ടോ എന്ന്, ഇതിൻ്റെ അകത്തൊക്കെ കാര്യമുണ്ട്. ഇതൊക്കെ കാര്യമുള്ള കാര്യം തന്നെയാണ്. അത് എന്നാലാകുന്ന രീതിയിൽ ഞാൻ പറഞ്ഞ് മനസ്സിലാക്കിയിട്ടുണ്ട്. നമ്മൾ ഉപയോഗിക്കുന്ന വസ്തുക്കൾ, അതിൽ നമ്മളുടെ ഒരു എപ്പോഴും നമ്മളുടെ ഒരു മൈൻഡിൻ്റെ പ്രസൻസ് കൂടെ അതിലുണ്ട്. നമ്മുടെ ഒരു മൈൻഡ് അതിലുണ്ട്. വസ്ത്രമായിക്കോട്ടെ, ചെരുപ്പായിക്കോട്ടെ, പേനയായിക്കോട്ടെ, നമ്മുടെ മൈൻഡ് അതിലുണ്ട്. കാരണം അത് നമ്മൾ ഉപയോഗിക്കുന്നതാണ്, നമ്മുടെ ബോധത്തിലതുണ്ട്. അതുകൊണ്ടാണ് നമ്മളെ അത് നല്ല രീതിയിലുള്ള കാര്യങ്ങൾ ഉപയോഗിക്കുമ്പോൾ നമ്മളെ നല്ല രീതിയിൽ അത് ഫീലിങ്സ് ഉണ്ടാക്കും. മോശം രീതിയിൽ ഉപയോഗിക്കും, മോശം രീതിയിലല്ല പഴകിയ കാര്യങ്ങൾ ഉപയോഗിക്കുമ്പോൾ അത് ഒരു മോശം ഫീലിങ്സാണ് നമ്മളിൽ ഉണ്ടാക്കുന്നത്. എല്ലാവരും പറയും ഒന്നാം തീയതി ക്ഷേത്രത്തിൽ പോകുമ്പോൾ പുതിയ വസ്ത്രം ധരിക്കണമെന്ന്. അപ്പം ഞാൻ പലരോടും പണ്ട് ചോദിച്ചിട്ടുണ്ട്, അപ്പം ആർക്കും വ്യക്തമായ എനിക്ക് ബോധ്യമായൊരു മറുപടി അന്നാരും തന്നിട്ടില്ല. പിന്നെ ഞാൻ എനിക്ക് മനസ്സിലായ കാര്യം അനുസരിച്ച് ഞാൻ വീഡിയോയിൽ ഒരുപാട് പറഞ്ഞിട്ടുണ്ട്. ഒന്നാം തീയതി ക്ഷേത്രത്തിൽ പോകുന്നു, പുതിയ വസ്ത്രം ധരിക്കണമെന്ന് പറയുന്നത് എന്തുകൊണ്ടാണത്? ഞാൻ പലരോടും ചോദിച്ചപ്പം പറഞ്ഞു വ്യക്തമായ മറുപടിയല്ല. നമ്മളിപ്പം ചോദിച്ചു കഴിഞ്ഞാൽ അതും ഇതൊക്കെ പറഞ്ഞാൽ മറുപടി ആകത്തില്ല. അത് ഒന്നാം തീയതി നല്ലതല്ലേ, ഒന്നാം തീയതി ആയതുകൊണ്ടാണ്, അതൊന്നും അല്ല. അതിന് കറക്റ്റ് മറുപടി ഒന്നാം തീയതി എന്ന് പറഞ്ഞാൽ പുതിയൊരു മാസത്തിൻ്റെ തുടക്കമാണ്. ഒരു പുതിയ അത് മനസ്സിനും പുതിയൊരു തുടക്കമാണ്, ജീവിതത്തിന് പുതിയൊരു തുടക്കമാണ്, പ്രതീക്ഷകൾക്ക് പുതിയൊരു തുടക്കമാണ് ഒന്നാം തീയതി. അതാണ് ഈ ഒന്നാം തീയതിയുടെ പ്രത്യേകത. ഒന്നാം തീയതി നമ്മളൊരു ക്ഷേത്രത്തിൽ പോകുമ്പോൾ ഒരു പുതിയ വസ്ത്രം ധരിക്കുമ്പോൾ നമ്മുടെ ഒരു പുതുമ അനുഭവപ്പെടും. കാരണം നമ്മൾ വലി ധരിക്കുന്ന വസ്ത്രത്തിലും നമ്മുടെ മൈൻഡുണ്ട്, നമ്മുടെ മൈൻഡ് അതിലുമുണ്ട്. അപ്പോൾ നമ്മുടെ മനസ്സിലൊരു പുതുമ ഉണ്ടാകും. ഈ പുതുമ ഉണ്ടാകുമ്പോൾ നമ്മൾ പുതിയ പുതിയ അനുഭവങ്ങൾ പുതിയ പുതിയ അനുഭവങ്ങൾ നമ്മളിലേക്ക് വരും. കാരണം പുതിയ പുതിയ മനസ്സിൽ പുതിയ പുതിയ അനുഭവങ്ങൾ ഉണ്ടാകുമ്പോൾ പുതിയ പുതിയ അനുഭവങ്ങളെ അല്ലെ പുതുമയുള്ള കാര്യങ്ങളെ നമ്മുടെ മനസ്സ് അട്രാക്റ്റ് ചെയ്യും. അപ്പം നമ്മൾ പുതിയ കാര്യങ്ങൾ ചെയ്യും, പുതിയ കാര്യങ്ങൾ ചിന്തിക്കും. അപ്പോഴാണ് ജീവിതം മാറുന്നത്. അല്ല ചെയ്തുകൊണ്ടിരിക്കുന്ന തന്നെ കാര്യങ്ങളോ ആ പഴയ കാര്യങ്ങൾ തന്നെ റിപ്പീറ്റ് ചെയ്യുന്നു, അതല്ല ജീവിതം. അതൊക്കെ റിപ്പീറ്റ് ചെയ്യേണ്ട കാര്യങ്ങൾ റിപ്പീറ്റ് ചെയ്യണം. പക്ഷെ എപ്പോഴും ഒരു ഒരു പുതുമ കണ്ടെത്താത്ത ഒരു സമൂഹത്തിന് നിലനിൽപ്പില്ല. പുതിയ കാര്യങ്ങൾ, നവനവങ്ങളായ പുതിയ പുതിയ കാര്യങ്ങൾ കണ്ടുപിടിക്കാത്ത ഒരു സമൂഹത്തിന് നിലനിൽപ്പില്ല. അതുകൊണ്ടാണ് പുതുമ ജീവിതത്തിലേക്ക് കൊണ്ടുവരണം എന്ന് പറയുന്നത്. അപ്പോൾ ഇതൊക്കെ എത്രയോ ജീവിതങ്ങളിൽ ഞാൻ കണ്ട കാര്യങ്ങൾ, ഞാൻ പറഞ്ഞ പരിഹാരങ്ങൾ ചെയ്ത് മാറ്റങ്ങൾ വന്ന ജീവിതങ്ങൾ, ഇതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിലാണ് ഞാനിതെല്ലാം പറയുന്നത്. ഇതിൻ്റെ എല്ലാ അനുഭവങ്ങളുടെ അടിസ്ഥാനത്തിലാണ്, എൻ്റെ അനുഭവങ്ങളാണ്, ഞാൻ കണ്ട ജീവിതങ്ങളാണ്, ഞാൻ പറഞ്ഞ പരിഹാരം ചെയ്ത് മാറിയ ജീവിതങ്ങളുടെ അടിസ്ഥാനമാണ്. അപ്പോൾ ഇത് എൻ്റെ അഭിപ്രായങ്ങളും എൻ്റെ അനുഭവങ്ങളാണ്. നിങ്ങൾക്ക് ഇത് നിങ്ങൾക്ക് ശരിയെന്ന് തോന്നുന്നെങ്കിൽ നിങ്ങൾക്ക് സ്വീകരിക്കുക, അല്ലെങ്കിൽ നിങ്ങൾക്ക് തള്ളിക്കളയാം. അതിനുള്ള സ്വാതന്ത്ര്യം നിങ്ങൾക്കുമുണ്ട്. ശരിയായിട്ട് മനസ്സിലാക്കി ചെയ്തവർക്കൊക്കെ അതിൻ്റെ ഗുണങ്ങൾ ജീവിതത്തിൽ ഉണ്ടാക്കിയിട്ട് ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് പറഞ്ഞതേ ഉള്ളൂ. എല്ലാവരെയും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ. ഓം കൃഷ്ണായ നമഃ. ശിവോഹം ശിവോഹം ശിവോഹം.